അഭിജിത്ത് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അഭിജിത്ത് അനുസ്മരണ സമ്മേളനം നടന്നു. അഭിജിത്ത് ഫൗണ്ടേഷൻ ചെയർമാൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യ മുൻ പ്രതിപക്ഷ നേതാവും ഹരിപ്പാട് നിയമസഭാംഗം ശ്രീ രമേശ് ചെന്നിത്തല, ബഹുമാന്യ Kazhakkoottam നിയമസഭാംഗം Shri Kadakampally Surendran, Shri K Jayakumar, Shri George Onakkoor, Shri Justice M R Hariharan Nair, Father Mathew Thengampally C M I, Shri Faisal Khan, Shri Kottukal Krishna Kumar, Patron Abhijit Foundation.
മുൻ മന്ത്രിമാരായ രമേശ് ചെന്നിത്തല, കടകംപള്ളി സുരേന്ദ്രൻ, ഫാദർ മാത്യു തെങ്ങുംപള്ളി, അഭിജിത്ത് ഫൗണ്ടേഷൻ മുഖ്യ രക്ഷാധികാരി justice M R Hariharan Nair, NIMS Medicity M D M S Faisal Khan, മുൻ ചീഫ് secretary K Jayakumar തുടങ്ങിയവർ Abhijith അനുസ്മരണം നടത്തി. Abhijith foundation general secretary Ajith Venniyoor സ്വാഗതം പറഞ്ഞു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വന്ദനം. It is with mixed emotions that I speak to you after inaugurating the Anand project of, Abhi, of Abhijit Foundation.
വിവിധ പദ്ധതികളുടെയും സഹായ വിതരണത്തിന്റെയും ഉദ്ഘാടനം ചടങ്ങിൽ നടന്നു.
Aid for the needy and distressed അവയവമാറ്റ ശസ്ത്രക്രിയ പരിരക്ഷാ പദ്ധതി, സൗജന്യ ഡയാലിസിസ്, നിംസ് മെഡിസിറ്റിയുമായി കൈകോർത്ത്.
മാനേജിംഗ് ട്രസ്റ്റി കോട്ടുകാൽ കൃഷ്ണകുമാർ ചടങ്ങിൽ പങ്കെടുത്തു.
സാർ, ബഹുമാന്യനായിട്ടുള്ള ശ്രീ ജയകുമാർ സാർ, പ്രിയപ്പെട്ട ശ്രീ ഫൈസൽ ഖാൻ, justice M R Hariharan Nair, father Mathew Thengampally, അഭിജിത്തിന്റെ പ്രിയപ്പെട്ട പിതാവ് കൃഷ്ണകുമാർ.
സാധാരണ നമ്മൾ കേൾക്കുന്നത് അച്ഛൻ്റെ പേരിൽ മകൻ ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ഇവിടെ അച്ഛൻ മകന് വേണ്ടി ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്ന, അതും ഒൻപത് വർഷത്തിന് ശേഷവും ഏറ്റവും ആർദ്രതയോടെയുള്ള പദ്ധതികളിലൂടെ.